നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിലെ അസ്ഥിര കാലാവസ്ഥയ്ക്കും മഴയ്ക്കും കാരണം ക്ലൗഡ് സീഡിംഗ് പദ്ധതിയാണെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് ലഭിച്ച കനത്ത മഴയ്ക്ക് കാരണം sophisticated weather cloud surveillance radar ഉപയോഗിച്ച് നടത്തിയതാണെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. അതേസമയം ഒമാൻ, ബഹ്റിൻ എന്നിവിടങ്ങളിലും ശക്തമായ മഴയാണ് പെയ്യുന്നത്. U A E Research Programme for Rain Enforcement Science എന്ന ഗവേഷണ പദ്ധതിയാണ് ആശാവഹമായ ഈ മുന്നേറ്റം നടത്തുന്നത്. ഈ വർഷം ക്ലൗഡ് സീഡിംഗിലൂടെ വ്യാപകമായി മഴ പെയ്യിക്കാൻ യു എ ഇക്ക് കഴിഞ്ഞു. ജനുവരി മുതൽ അൻപത്തിയെട്ട് തവണ ഇത് നടത്തിയതായാണ് റിപ്പോർട്ട്. മുപ്പത് ശതമാനം വരെ കൂടുതൽ മഴ ലഭിക്കാൻ ഇത് സഹായകമായി. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് അൽ ഫഖ മേഖലയിൽ ഇരുപത്തിനാല് മില്ലിമീറ്റർ മഴ ലഭിച്ചു. മേഘപാളികൾ രാസവസ്തുക്കൾ വിതറിയാണ് മഴ പെയ്യിക്കുന്നത്. ലഭ്യമായ മേഘങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തിയാണ് ഇത് സാധ്യമാക്കുക. ഒമാനിൽ നിന്ന് വരുന്ന മേഘശകലങ്ങളാണ് കൂടുതൽ സൗകര്യം. പ്രകൃതിദത്തമായ ഉപ്പും അപകടകരമല്ലാത്ത രാസവസ്തുക്കളും ചേർന്ന മിശ്രിതമാണ് മേഘപാളികളിൽ വിതറുന്നത്. പൊട്ടാസ്യം ക്ലോറൈഡ് ഇതിൽ ഉൾപ്പെടുന്നു. വിമാനങ്ങളോ റോക്കറ്റുകളോ ഉപയോഗിച്ചാണ് രാസമിശ്രിതം മേഘങ്ങളിൽ എത്തിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നേരിട്ട് എത്തിക്കാൻ കഴിയുന്ന സംവിധാനങ്ങളുമുണ്ട്. അഞ്ച് പൈലറ്റുമാരും ഏഴ് ഇതര ഉദ്യോഗസ്ഥരുമാണ് സംഘത്തിലുണ്ടാവുക. അടുത്ത കാലത്ത് അലൈൻ മേഖലയിൽ ഇത് വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ഈ വർഷം ഇതുവരെ നൂറ്റി ഇരുപത്തിനാല് ശ്രമങ്ങൾ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് യു എ ഇ ഈ പദ്ധതിക്ക് തുടക്കമിടുന്നത്. രണ്ടായിരത്തി ഒന്ന് മുതൽ ദക്ഷിണാഫ്രിക്കയും യു എസുമായി സഹകരിച്ച് പദ്ധതി കൂടുതൽ വിപുലമാക്കുകയുണ്ടായി. ലഭ്യമായ മേഘങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി കൃത്രിമമായി മഴ പെയ്യിക്കുന്ന സംവിധാനമാണ് ഇത്. മേഘങ്ങളിലെ നീരാവി ഘനീഭവിച്ച് ജലത്തുള്ളികളാകുന്ന പ്രതിഭാസമാണ് മഴയായി മാറുന്നത്. നീരാവിയെ രാസപ്രക്രിയയിലൂടെ വെള്ളത്തുള്ളികളാക്കി മാറ്റുന്നു. ചിതറിക്കിടക്കുന്ന മേഘങ്ങളെ ഒരിടത്ത് കേന്ദ്രീകരിക്കുന്നതാണ് ആദ്യഘട്ടം. ഈ മേഘപാളികൾ രാസവസ്തുക്കൾ വിതറുന്നു. സിൽവർ അയോസൈഡ്, പൊട്ടാസ്യം അയോസൈഡ്, ഖര കാർബൺ ഡയോക്സൈഡ്, ദ്രവീകൃത പ്രൊപ്പെയിൻ തുടങ്ങിയവയാണ് ഇതിന് പൊതുവെ ഉപയോഗിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അതേസമയം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും മഴ പെയ്തിരുന്നു. പലയിടങ്ങളിലും വൈകിട്ടും മഴ ലഭിച്ചു എന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ഇന്നലെ പുലർച്ചെ ആരംഭിച്ച മഴ ദുബായിലും മറ്റും പിന്നീട് ശമിച്ചിരുന്നെങ്കിലും ഇന്ന് രാവിലെ വീണ്ടും പെയ്യുകയായിരുന്നു. വടക്കൻ എമിറേറ്റുകളിൽ ഇന്നും ശക്തമായ മഴയാണ് ലഭിച്ചത്. വ്യാഴാഴ്ചയും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ പത്ത് സ്വദേശികളെ അബുദാബി പോലീസ് രക്ഷപ്പെടുത്തിയെന്ന വാർത്തകളും ഇതിനോടകം പുറത്തുവന്നു. രണ്ട് ദിവസമായി പെയ്യുന്ന മഴ ആസ്വദിക്കാനും മരുഭൂമിയിലെ തടാകം കാണാനും പുറപ്പെട്ട് ഒഴുക്കിൽപ്പെട്ടുപോയ പത്തുപേരെയാണ് അബുദാബി പോലീസ് രക്ഷപ്പെടുത്തിയത്. ഇവർ സഞ്ചരിച്ച വാഹനം വാദി സായിലാണ് അപകടത്തിൽപ്പെട്ടത്. മൂന്ന് വാഹനങ്ങളിലായി പുറപ്പെട്ട പത്തംഗ സംഘമാണ് കുത്തിയൊഴുകുന്ന മഴവെള്ളപ്പാച്ചിലിൽ കുടുങ്ങിപ്പോയത്. അസ്ഥിരമായ കാലാവസ്ഥ തുടരുന്നതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ ഇലക്ട്രിക് ലൈനുകൾക്കും മരങ്ങൾക്കും സമീപം തുറസായ സ്ഥലങ്ങളിലും നിൽക്കരുതെന്നും പോലീസും സിവിൽ ഡിഫൻസും അധികൃതരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.